Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യിരെമ്യാ പ്രവചനം 30-ാം അധ്യായം 17-ാം വാക്യം, അവർ നിന്നെ ഭ്രഷ്ടയെന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോനെന്നും വിളിക്കുക കൊണ്ട് ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്കാരോഗ്യം വരുത്തും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഹല്ലേലൂയ. യഹോവയുടെ അരുളപ്പാടുകൾ ഇന്ന് പകൽക്കാലവും തീർന്നിട്ടില്ല. അവൻ ഇന്നും സംസാരിക്കുന്ന ദൈവമത്രേ. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ നോക്കി, ജീവിതത്തിൻ്റെ അവസ്ഥകളെ നോക്കി നമുക്ക് വേണ്ടി നല്ലത് സംസാരിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ്റെ രക്തം ഹാബേലിൻ്റെ രക്തത്തെക്കാട്ടിലും ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തമത്രേ. ആ രക്തത്തിൻ്റെ അടുക്കലാണ് നാം ആയിരിക്കുന്നത്. ഈ ലോകത്തിൽ ഒരു മനുഷ്യരും നമ്മെക്കുറിച്ച് നല്ലത് സംസാരിച്ചില്ലെങ്കിലും നമ്മെക്കുറിച്ച് നല്ലത് സംസാരിക്കുന്ന, നമ്മളെക്കുറിച്ച് ഗുണകരമായത് സംസാരിക്കുന്ന പുണ്യാഹ രക്തം, അതിന്ന് പകൽക്കാലവും ആ രക്തം മതിയായതത്രേ. ഹാബേലിൻ്റെ രക്തത്തെക്കാട്ടിലും ഗുണകരമായി സംസാരിക്കുന്ന രക്തം. ഇവിടെ ഇതാ നോക്ക്, പ്രവാചകനായ യിരെമ്യാവിലൂടെ കർത്താവ് പറയുന്നു, ലോകം നമ്മെ നോക്കി ഭ്രഷ്ടയെന്ന്, ആരും തിരിഞ്ഞു നോക്കാത്ത സിയോനെന്ന് വിളിച്ച സ്ഥാനത്ത് ലോകം പല പേരിലും നമ്മെ നിരുത്സാഹപ്പെടുത്തുന്ന, നമ്മെ തകർത്ത് കളയുന്ന, നമ്മുടെ നന്മയെ ഒതുക്കിക്കളയുന്ന പല പേരും വിളിച്ചെന്നിരിക്കാം. എന്നാൽ അവർ വിളിച്ച അതേ സ്ഥാനത്ത് അതിനെ പ്രതികരിക്കാൻ നാം പോകേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി കർത്താവ് വാ തുറന്ന് സംസാരിക്കും. ലോകം ഭ്രഷ്ട എന്ന് പറഞ്ഞിടത്ത്, ലോകം ഒരു ഗുണവും ഇതിനകത്തൊന്നും വരത്തില്ല എന്ന് പറഞ്ഞ് വിധി എഴുതിയ സ്ഥാനത്ത് നമ്മെക്കുറിച്ച് വലിയ പദ്ധതിയുള്ള, നമ്മെക്കുറിച്ച് ഒത്തിരി ചിന്തയുള്ള തമ്പുരാനെയാണ് നാം അപ്പ എന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ. ആ ദൈവം നമുക്ക് വേണ്ടി വാ തുറക്കും. പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെയും നമ്മെ അത് തന്നെ ഓർമ്മപ്പെടുത്തുന്നു. നീ മിണ്ടാതെ ഇരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. ദൈവിക പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചാട്ട്, ദൈവത്തിൻ്റെ വചനങ്ങളെ ജീവിതത്തിൽ വില കൽപ്പിച്ച് ജീവിച്ചാട്ട് അവൻ നിനക്ക് വേണ്ടി സംസാരിക്കും. യഹോവ അരുളി ചെയ്യും നിനക്ക് വേണ്ടി. നിന്റെ ജീവിത സാഹചര്യങ്ങളിൽ ആരും സംസാരിക്കാൻ വാ തുറക്കാതെ ഇരിക്കുമ്പോൾ ദൈവം പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കും. എൻ്റെ വായ് നിനക്ക് വേണ്ടി ചലിച്ചു തുടങ്ങും. നിനക്ക് വേണ്ടി ചില കാര്യങ്ങളിൽ ഇടപെടും. ഹല്ലേലൂയ. നിങ്ങൾക്ക് യോശുവ എന്ന പുരോഹിതൻ്റെ ചരിത്രം നന്നായിട്ടറിയാം. അവൻ്റെ വസ്ത്രം മലിനമായിരുന്ന സമയത്ത് പിശാച് സാത്താൻ അവനെ ഹല്ലേലൂയ കുറ്റം വിധിക്കുവാൻ യഹോവയുടെ സന്നിധിയിൽ കയറി ചെന്നു. എന്നാൽ ജോഷുവ പുരോഹിതൻ മിണ്ടാതെ ഇരുന്നതേ ഉള്ളൂ. അവന് വേണ്ടി കർത്താവ് വാ തുറന്നു. ഹല്ലേലൂയ. സാത്താനെ ഫത്സിച്ചു എന്നൊരു വേർഡ്, എന്നൊരു പദം നമ്മൾ ഹല്ലേലൂയ സെഖര്യാവിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. ജോഷുവ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ അവന് വേണ്ടി സംസാരിക്കുന്ന, ഇടിവിൽ നിൽക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം നമുക്കവിടെ കേൾക്കാൻ സാധിക്കും. ഇന്ന് പ്രഭാതത്തിലും പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ മിണ്ടാതെ ഇരുന്നു. നീ ദൈവമെന്നറിഞ്ഞ് ദൈവത്തിൻ്റെ കയ്യിലേക്ക് കാര്യം ഭരമേൽപ്പിച്ചിട്ട് നീ മിണ്ടാതെ ഇരുന്നു. നിന്നെ ഭ്രഷ്ട എന്ന് വിളിച്ചിടത്ത് ആരും തിരിഞ്ഞു നോക്കാത്ത സിയോൻ എന്ന് പറഞ്ഞ അതേ സ്ഥാനത്ത് നിനക്കു വേണ്ടി ഇടപെടുന്ന, നിനക്കു വേണ്ടി സംസാരിക്കുന്ന ഒരു കർത്താവുണ്ട്, നിനക്കു വേണ്ടി സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ നിൻ്റെ കുറവുകളെ പരിഹരിക്കും. അവൻ നിൻ്റെ ജീവിതത്തിൻ്റെ ബലഹീനതകളെ എടുത്തു മാറ്റും. അവൻ സാക്ഷാൽ നമ്മുടെ ബലഹീനതകളെ ചുമന്നു, നമ്മുടെ വ്യാധികളെ എടുത്തു മാറ്റി എന്ന പ്രവചന ശബ്ദം ജീവിതത്തിൽ അവൻ നിവർത്തിയാക്കും. അവൻ്റെ അടിപ്പിണരുകൾ നമ്മുടെ സൗഖ്യത്തിന് വേണ്ടി അത്രേ. ഇന്ന് പകൽക്കാലം എവിടെയാണോ ബലം കുറഞ്ഞത്, എവിടെയാണോ നിങ്ങൾക്ക് ശക്തി കുറഞ്ഞത്, അതേ മണ്ഡലത്തിൽ തമ്പുരാൻ പറയുന്നു, ഞാൻ നിനക്ക് ആരോഗ്യം വരുത്തും, നിന്റെ മുറിവുകളെ ഞാൻ പൊറുപ്പിക്കും, നിനക്ക് ആരോഗ്യം ഞാൻ തരും. അല്ലെങ്കിൽ ഏത് ആരോഗ്യം നഷ്ടപ്പെട്ടു പോയോ അവിടെ ദൈവിക ആരോഗ്യം, ഡിവൈൻ ഹെൽത്ത് ദൈവം തന്ന് ദൈവം നിന്നെ മാനിക്കും. ഹല്ലേലൂയ. നിനക്ക് എവിടെയാണോ മുറിവ് പറ്റിയത്, എവിടെയാണോ ശത്രു മുറിച്ചത്, ഏത് നന്മയെ എടുക്കാനാണോ ശത്രു ശ്രമിച്ചത്, അവിടെ ദൈവം ദൈവിക സൗഖ്യം തരും. ദൈവിക സൗഖ്യം തന്ന് ദൈവിക ആരോഗ്യത്തെ ദൈവം തരും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നഷ്ടപ്പെട്ട സ്ഥാനത്ത് അവൻ മുറിവുകളെ പൊറുപ്പിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിന് പകരം ദൈവിക ആരോഗ്യത്തെ ദൈവം പുനഃസ്ഥാപിക്കും. ഈ പകൽക്കാലം കാര്യം തീർക്കാൻ കഴിവുള്ള ദൈവത്തിൻ്റെ കരത്തിലേക്ക് ഭരമേൽപ്പിച്ചാട്ട് നിനക്ക് വേണ്ടിയ അവൻ ക്രൂശിൽ ഹല്ലേലൂയ മുറിവുകളേറ്റത്, അവൻ്റെ പുറം ഉഴവുചാല് പോലെ കീറപ്പെട്ടത് നമുക്ക് വേണ്ടിയ. ഈ ഒരു ഉറപ്പിൽ നമുക്ക് അടുത്ത് ചെല്ലാം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും അവൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം നമ്മുടെ അവകാശമത്രേ, നമ്മുടെ അവകാശമത്രേ. ഹല്ലേലൂയ. നമ്മുടെ പ്രവാസത്തെ മാറ്റുവാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ ഹല്ലേലൂയ പ്രതിസന്ധികളെ മാറ്റി നമ്മെ മാനിക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. ഹല്ലേലൂയ. നിന്നെ തിന്നുകളയുന്നവരെ തിന്നുകളയുന്ന ദൈവം, നിന്റെ വൈരികളൊക്കെയും ഒട്ടൊഴിയാതെ പ്രവാസത്തിലേക്ക് പോകും. നിന്നെ കൊള്ളയിടുന്നവർ കൊള്ളയായിത്തീരും. നിന്നെ കവർച്ച ചെയ്യുന്നവരൊക്കെയും ഞാൻ അവരെ കവർച്ചയ്ക്ക് ഏൽപ്പിക്കും. ഇതാ ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ ന്യായമത. അതുകൊണ്ട് പ്രിയ ദൈവ പൈതലേ, നീ മിണ്ടാതെ ഇരുന്ന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചാട്ട്. നിനക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു അപ്പയുണ്ട്, നിനക്ക് വേണ്ടി ഇടപെടുന്ന ഒരു ദൈവമുണ്ട്, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിന്റെ ജീവിതത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് പകൽക്കാലവും അവൻ നിനക്ക് ആരോഗ്യം തരും, അവൻ നിനക്ക് ബലം തരും, അവൻ നിനക്ക് ശക്തി തരും. ഈ ദൈവം ഇന്ന് പകൽക്കാലവും നല്ലവനായ ദൈവമത്രേ. ഏൽപ്പിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. നല്ല പിതാവേ, ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിന്റെ മക്കളെ, നിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നിന്റെ മക്കളെ അനുഗ്രഹിക്കണം. ഇവരുടെ ജീവിതത്തിനെതിരെ ശത്രു സംസാരിച്ച ചില വ്യാജ വാക്കുകളെ, ഇവരുടെ നന്മയെ അപഹരിക്കാൻ ശ്രമിച്ച ദുരാത്മ മണ്ഡലത്തെ ഇന്ന് പകൽക്കാലം സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ശാസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജയമെടുക്കുന്നു. ഹല്ലേലൂയ. കുറ്റം പറയുന്നവൻ്റെ വായെ മിണ്ടാതാക്കി ദൈവിക ബലത്തിൽ, ദൈവിക ആരോഗ്യത്തിൽ നിൻ്റെ മക്കളെ എല്ലാവരെയും തമ്പുരാനെ നീ അനുഗ്രഹിക്കണം. ദൈവിക ആരോഗ്യത്തെ ഇവർക്ക് കൊടുക്കണം. ദൈവിക രോഗശാന്തി ഇവർക്ക് കൊടുക്കണം. ഇവരുടെ മുറിവുകളെ പൊറുപ്പിക്കണം. ഇവരുടെ നന്മയ്ക്ക് വേണ്ടി ഉത്തരവാദി ആയിരിക്കണം. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.